പതിനാലാം പഞ്ചവത്സര പദ്ധതി ആസൂത്രണം ചെയ്യാനും അവലോകനം ചെയ്യാനുമായി പള്ളിക്കര ഗ്രാമപഞ്ചായത്തും വികസന സെമിനാർ നടത്തി. ബേക്കൽ ബീച്ച് പാർക്കിൽ സംഘടിപ്പിച്ച seminar C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
തൊഴിൽ മേഖലയ്ക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് നൈപുണ്യ വികസന പരിപാടിയും തൊഴിൽ മേളയും സംഘടിപ്പിക്കുന്നതാണ് പ്രധാനപ്പെട്ട ഒരു പദ്ധതി. കൂടാതെ ടൂറിസം വികസനത്തിന്റെ ഭാഗമായി ഹാപ്പിനെസ് പാർക്കും സ്ഥാപിക്കും. സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിന് പുതിയ കെട്ടിടവും നിർമ്മിക്കും. കാർഷിക മേഖലയിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും പള്ളിക്കര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി സെമിനാറിൽ അവതരിപ്പിക്കപ്പെട്ടു. പള്ളിക്കരയിലെ ബേക്കൽ ബീച്ച് പാർക്കിൽ വെച്ച് നടത്തിയ സെമിനാർ മണ്ഡലം M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു.
അതിദരിദ്രരെ കണ്ടെത്തി അവരെ മൈക്രോ ഫൈനാൻസിങ്ങിലൂടെ ഡെവലപ്പ് ചെയ്യണമെന്ന് പറഞ്ഞതുപോലെ അതിദരിദ്ര സംസ്ഥാനങ്ങൾക്ക് അധികം കൊടുക്കണം എന്നാക്കി. അപ്പോൾ അതിൽ ആരെ ഔട്ടാവും ആദ്യം? ഉറപ്പല്ല കേരളം ഔട്ടാകുന്നത്. കാരണം നമ്മളെല്ലാ രംഗത്തും മികച്ചതാണ്. Hundred percent literacy, health sector number one, അതുപോലെ തന്നെ ബാക്കി എല്ലാത്തിലും നമ്മൾ ഭയങ്കര ഇതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേരളത്തിന് വലിയ തോതിൽ പറഞ്ഞു അത് ഒന്നും സാരില്ല, അതിപ്പോൾ ആദ്യം ഒരു മാനദണ്ഡത്തിൽ വരും. എന്നാലും കെട്ടേണ്ടുന്ന പൈസ നമുക്ക് തരേണ്ടുന്ന പൈസ തരണ്ടേ, അത് തരുന്നില്ല. ഒന്ന്. രണ്ട്, നികുതി പിരിക്കുന്ന അധികാരം ജി എസ് ടി വന്നോട് കേന്ദ്രത്തിൻ്റെ കയ്യിലായി. നമുക്ക് മദ്യവും അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് മാത്രമേ നികുതിക്ക് സെസ് ചുമത്താൻ പറ്റൂ. അത് നികുതിയല്ല, സെസ് ചുമത്താൻ പറ്റൂ. ആ സെസ്സാണ് ഇപ്പോൾ രണ്ട് ശതമാനം ചുമത്തിയപ്പോൾ അത് ഭയങ്കര തെറ്റാണെന്നൊക്കെ വ്യാഖ്യാനം വന്നത്. പക്ഷേ രണ്ട് ശതമാനം ചുമത്താനും പറ്റും, അതിനപ്പുറം അതും പറ്റില്ല. കാരണം അതും പിന്നെ അധികം ചുമത്തിയാൽ അതിലും പ്രശ്നം വരും. മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം മദ്യത്തിൻ്റെ വിഹിതം നമുക്കുള്ളൂ, നികുതി വിഹിതം. പക്ഷേ അത് യു പിയിൽ ഇരുപത്തിരണ്ട് ശതമാനമാണ്, കർണാടകയിൽ പതിനേഴ് ശതമാനമാണ്, ബാക്കി എല്ലായിടത്തും കൂടുതലാണ്, നമ്മളാണ് പിന്നിൽ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷനായി. വികസനകാര്യ standing committee chairman V Sooraj കരട് പദ്ധതി രേഖയും അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ് കുമാർ പദ്ധതി പുരോഗതി റിപ്പോർട്ടും അവതരിപ്പിച്ചു. വാർഷിക പദ്ധതിയുടെ സമീപനവും കാഴ്ചപ്പാടും വിഷയത്തിൽ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ അജയൻ പനയാൽ പ്രഭാഷണം നടത്തി. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നാസ്നിൻ വഹാബ് സ്വാഗതവും ജൂനിയർ സെക്രട്ടറി അബ്ദുൾ ഷുക്കൂർ നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഫണ്ടിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി അനുവദിച്ച ഓട്ടോറിക്ഷയുടെ താക്കോൽദാനവും ചടങ്ങിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരനിൽ നിന്നും അരവത്തെ മിനി സുകുമാരൻ താക്കോൽ ഏറ്റുവാങ്ങി. News bureau, Uduma.